ആ
പറയുമ്പോ നമ്മളിങ്ങനെ ബഡായി അടിക്കുമ്പോ പറയുമ്പോ എന്താണെന്ന് എന്തോ താൻ ഈ എന്താണെന്ന്.
ആ
അപ്പൊ ശങ്കരാചാര്യരുടെ ലൈഫ് കൂടെ തന്നെ നമുക്ക് അനുഭവമാക്കി. sankaracharya ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിന് ശേഷമാണ് ഈ ഡയറക്റ്റുള്ള സന്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. മറ്റ് പഴയ കാലത്തെ സന്യാസത്തിന് കാവ്യം ഉണ്ടാ, കാവ്യ വസ്ത്രം ഒരു വിഷയമല്ലാണ്. പക്ഷേ അപ്പൊ ഡയറക്റ്റ് പോവാ, പോണതിന് വിരോധമൊന്നുമില്ല.
ഉം. കാരണം ഡയറക്റ്റ് പോകുന്നതിന്റെ ആ
പക്ഷെ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരും. രഞ്ജിത്ത് നേരെ പോയാ അവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, എടുത്തു വെച്ചിട്ടുണ്ടാവും. അതാണതിൽ
അതിലിടയ്ക്ക് രണ്ട് ഘട്ടങ്ങൾ ഒഴിവാക്കിയാൽ തെറ്റുണ്ടോ?
ഏത് ഘട്ടം
ഇപ്പോൾ ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യാസത്തിലോട്ട് എന്നുള്ള രീതിയിൽ പലരും ഇപ്പൊ തെറ്റൊന്നുമില്ല.
അല്ല, തെറ്റൊന്നുമില്ല,
കാരണം
അതിലൊരു തെറ്റില്ല. പക്ഷേ സന്യാസിൽ എത്തുമ്പോൾ അവിടെ ചില ഘട്ടങ്ങളിൽ ഈ ഗാർഹസ്ഥ്യത്തിന്റെ വിഷയത്തിനെ പറ്റി ചോക്കേണ്ടി ചിലപ്പോൾ ചില ചിന്തകൾ ചില ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്ന ശങ്കരാചാര്യരുടെ ലൈഫ് കൂടെ തന്നെ നമുക്ക് അനുഭവമാക്കിയിട്ടുണ്ട്.
ആ
ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിന് ശേഷമാണ് ഈ ഡയറക്റ്റുള്ള സന്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്.
ഉം. കാരണം പല ചെറുപ്പക്കാരും ഇപ്പൊ നേരെ അതിലോട്ട് പോകുന്നൊരവസ്ഥ.
സന്യാസം എന്നുള്ള സന്യാസത്തിന് ശങ്കരാചാര്യ കാലത്തിന് ശേഷമാണ് ഈ ഭാരതത്തില് ബുദ്ധന്റെ കാലഘട്ടം, അത് കഴിഞ്ഞ് sankaracharya കാലഘട്ടം, ഈ കാലഘട്ടത്തോട് കൂടിയിട്ടാണ് ഈ വേഷം, ഈ കാവ്യ വേണമെന്നുള്ള ലെവലിലേക്ക് എത്തി. മറ്റ് പഴയ കാലത്തെ സന്യാസത്തിന് കാവ്യ വേണ്ട,
ഉം.
കാവ്യ വസ്ത്രം ഒരു വിഷയമല്ലാണ്.
ഉം.
കാവ്യ അവരുടെ മനസ്സിന് ആ കാവ്യ നിറം വന്നിട്ടുണ്ടാവും.
ഉം.
കാവ്യ വെച്ചാൽ അഗ്നിത്വം, ആ യാഗാഗ്നിയിലേക്ക് അവർ ചേർന്നുണ്ടാവുന്നു, യജ്ഞാഗ്നിയിലേക്ക് അവർ ചേർന്നുണ്ടാവുന്നു. ഈ വസ്ത്രത്തിന്റെ കാലഘട്ടം കോൺട്രവേഴ്സറി ഉണ്ടാവും കേട്ടോ, ഞാൻ ഈ പറയണ വിഷയങ്ങളിലൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മുടെ കുറെ നിരീക്ഷണങ്ങളും നമ്മുടെ കുറെ അനുഭവത്തിൽ നിന്നൊക്കെ ഉള്ള പല ആളുകളായി സംസാരിച്ചെന്ന്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം അപ്പൊ ഡയറക്റ്റ് പോവാ, പോണതിന് വിരോധമൊന്നുമില്ല.
ഉം. കാരണം ഡയറക്റ്റ് പോകുന്നതിന്റെ ആ
പക്ഷെ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരും. രഞ്ജിത്ത് നേരെ പോയാ അവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, എടുത്തു വെച്ചിട്ടുണ്ടാവും. ഗാർഹസ്ഥ്യത്തിലെ ഇന്ന സമയത്ത് ഇന്നത് എന്താന്നുള്ളൊരു ചോദ്യം അവിടെ ഫേസ് ചെയ്യണ്ട.
കാരണം ഭാര്യയും മക്കളും ഇല്ലെങ്കിൽ പോലും അച്ഛനും അമ്മയും ഉണ്ട്.
അല്ല, റിയൽ ലൈഫിനെ നമുക്ക് അവിടെ ചിലതൊക്കെ ചില റിയാലിറ്റികളെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ ചോദ്യം വരുന്നു, മനസ്സിലായില്ലേ?
ആ
ഇപ്പൊ ശങ്കരാചാര്യരോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് സെക്സ്? ഒരു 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 ഡിബേറ്റിൽ അങ്ങനെ ഒരു ചോദ്യം വന്നു, താൻ ഈ സെക്സ് അറിയാത്ത താൻ ഈ വർത്താനം പറയാൻ വന്ന, നമ്മൾ പറയണ അങ്ങനെയൊന്നും ആവില്ല ചോദിച്ചിട്ടുണ്ടാവുക.
ആ
വളരെ ഭവ്യമായിട്ടുള്ള സംസ്കൃതത്തിന്റെ ആലങ്കാരിക പദങ്ങളെ എല്ലാം ഉപയോഗിച്ചിട്ടാവും മണ്ഡലമിശ്രണം അങ്ങനെയുള്ള പത്നിയൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷെ ചോദ്യത്തിന്റെ ആ നിസ്സാരമായിട്ട് നമ്മൾ പറയുമ്പോൾ, നമ്മളിങ്ങനെ ബഡായി അടിക്കുമ്പോൾ പറയുമ്പോൾ എന്താണെന്ന് എന്തോ താൻ ഈ എന്താണെന്ന്.
ആ ആ.
അപ്പൊ അദ്ദേഹത്തിന് ആ അയ്യോ അതുണ്ടായില്ലേ, ആ ബൗദ്ധിക സത്യം എന്താണല്ലോ അദ്ദേഹത്തിന്, അദ്ദേഹം ബൗദ്ധിക സത്യം എന്തുണ്ട്.
ആ. ഉം.
അപ്പൊ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന്റെ മനസ്സ് കൂടെ അത് അറിയേണ്ടി വന്നു എന്ന് അദ്ദേഹത്തിന്.
ഉം.
അതെന്താന്നുള്ള സെക്സിനെ പറ്റിയിട്ടല്ല, ഫാമിലി ലൈഫിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളാണ് അവിടെ വന്നത്.
ആ.
ഫാമിലി ലൈഫിന്റെ പച്ചയായ റിയാലിറ്റിയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു കാശി രാജാവിൻ്റെ അവിടെ പോയി, അപ്പൊ അവിടെ അദ്ദേഹം പരകായ പ്രവേശം ചെയ്യുക പറഞ്ഞാൽ ഒരാളുടെ മേല് കയറുക എന്നല്ല, അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ അവിടെ ഇരുന്ന് അദ്ദേഹം ധ്യാന നിമഗ്നനായി ഇരുന്നപ്പോൾ എന്താ പറഞ്ഞ, ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ ദുഃഖത്തിനെ പറ്റി അറിഞ്ഞിരിക്കണം എന്ന്, ഭർത്താവിന്റെ ഭാര്യയോടുള്ള സ്നേഹത്തിനെ പറ്റി അത് ഒരു ഹോൾ റിയൽ ലൈഫ് ആവണമെന്ന്,
ഉം.
റിയാലിറ്റി ആവണല്ലോ എല്ലാം.
അതെ.
നമ്മള് ഒരു കംപ്ലീറ്റ്നെസ് വേണം. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്നെസ്, എല്ലാറ്റിനും പൂർണ്ണത എത്തണം.
ഒരാൾക്കൊരു
അപ്പൊ മോക്ഷം എന്നുള്ള പറയുന്നതിലേക്ക് പൂർണ്ണമാവണം. അതിന് സെക്സും മറ്റുമൊക്കെ വേണമെന്ന്, ദുഃഖവും സങ്കടവും, ഏയ് ഞാൻ സങ്കടപ്പെടില്ല, അങ്ങനെ ഞാൻ ഇതിലൊന്നും സമഭാവനയായിട്ടിരിക്കുക, അതൊന്നും പറ്റില്ല.
അതെ.
എല്ലാം അറിഞ്ഞിരിക്കണം. നമുക്ക് പരാജയങ്ങളുണ്ടാവണം, തേപ്പും തെറിയും ഒക്കെ കേൾക്കണം, നമുക്ക് അപ്രീഷിയേഷൻ കിട്ടണം, നമ്മൾ സാഹിത്യം അറിഞ്ഞിരിക്കണം, വായന ഉണ്ടാവണം, ലോകത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാടുണ്ടാവണം, വിവിധ സമ്പ്രദായങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണം.
അതെ.
എല്ലാ സമ്പ്രദായങ്ങളിലും നമുക്ക് അറിവുണ്ടാവണം. ആ അതെന്താണ് അതിൽ, ഇതിലെന്താണ്, ഇതിന് ഒരു കംപ്ലീറ്റ്നെസ്സിൽ എത്തുമ്പോഴാണ് മോക്ഷം എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാവുക.
ആ അറിവുണ്ടാവുമ്പോഴാണ് ഇതേപോലെ സമത്വം എല്ലാ രീതിയിലുള്ള.
അതെ, സമത്വം ആ എല്ലാ ഇതെത്തുള്ളൂ. അപ്പൊ പല ഘട്ടങ്ങളിലുണ്ട്. അപ്പൊ ഈ ഫാമിലി ലൈഫ് കൂടെ കടന്നു പോകുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണത നമുക്ക് എത്താൻ സാധിക്കുക. ഡയറക്റ്റ് താങ്കൾ പറഞ്ഞ പോലെ അങ്ങനെ ഇട്ടയച്ചിട്ട് പോയാൽ അവിടെയൊക്കെ നമ്മളെ ചോദ്യങ്ങൾ ഉന്നയിക്കാനായിട്ട് ആളിരിക്കുന്നുണ്ടാവും.
കാരണം നമ്മുടെ ചെറുപ്പക്കാരിപ്പോൾ ധാരാളം പേര് ഇതുപോലെ നേരിട്ട് പോകുന്ന ഒരു അവസ്ഥ.
ആ അല്ല, അത് പിന്നെ കുറെ ആളുകൾ അവിടെ ഇട്ടിട്ട് വേറെ പരിപാടിക്ക് പോകുന്നുണ്ടാവും, അത് നോക്കണ്ട.